It's only a single. ഉയർത്തിയടിക്കുകയാണ് രാകേഷ് ചേട്ടൻ. ഓ, പിന്നെയും അതിമനോഹരമായ ഒരു സേവ്. ഓഫിലേക്ക് കട്ട്. ഇതാ വിഷ്ണു പഞ്ചാബി സിക്സ് അടിച്ചുകൊണ്ട് വിഷ്ണു പഞ്ചാബി. ഒരു മികച്ച good field, good delivery by Aliyan. Oh, it's a excellent ball. ഇതാ സിക്സ് അടിച്ചുകൊണ്ട് പഞ്ചാബി. ഉയർത്തിയടിക്കുകയാണ് രാകേഷ്. Oh, it's a misfield and conceded a four. പിന്നെയും രാകേഷ് ഉയർത്തിയടിക്കുകയാണ് പഞ്ചാബി. പിന്നെയും അടിക്കുന്നു പഞ്ചാബി. It's a huge huge six again. It's a catch. Wicket എടുത്തുകൊണ്ട് അനു.
Mithun Mani six. Oh, it's a catch. It's a boundary line catch. Six എന്ന് തോന്നിപ്പിച്ച പന്തിനെ ബൗണ്ടറി ലൈനിൽ നിന്ന് ഉയർത്തിയടിച്ച് Oh, it's a miracle catch taken by Vichu. Oh, it's a max. ഇതാ അടുത്ത സിക്സ്. ലെഗ് സൈഡിലേക്ക് ഉയർത്തിയടിച്ച് again three in the row. Rakesh on. It's a dot delivery. Oh, again the Rakesh, the most experienced Rag. ഇതാ പിന്നെയും രാകേഷ് സിക്സ് അടിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്യുന്നു. അഞ്ച് സിക്സറുകൾ കണ്ടെത്തിയിരിക്കുന്നു ലാസ്റ്റ് ഓവറിൽ. കെ എൽ തേർട്ടി നയന് വേണ്ടി inning. It's a no ball. അമ്പയറിന്റെ തീരുമാനം അന്തിമമായിരിക്കും. അടിക്കുന്നു sixer. It's a good maximum by Unnikrishnan. Good effort by the good delivery by Punjabi. Oh, it's a maximum by Vichu. Six അടിച്ചുകൊണ്ട് തുടങ്ങുകയാണ് വിച്ചു. ഇതാ അതിമനോഹരമായ ഒരു സിക്സ് അടിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ഫ്രീ ഹിറ്റിനെ മുതലാക്കുന്നു. Again, again and again Unnikrishnan.
വീണ്ടും വീണ്ടും ഉണ്ണികൃഷ്ണൻ പിന്നെ അടിക്കുന്നു വിച്ചു. It's A catch. രാഹുലിന്റെ ഫസ്റ്റ് അടിക്കുന്നു അഭിജോൺ. Again Unnikrishnan ഉയർത്തി അടിച്ചിരിക്കുകയാണ്. Chance for a catch and taken by Mithun Mani. Excellent delivery. Oh, it's a no ball. Connect ചെയ്യാൻ സാധിക്കുന്നില്ല. Oh, excellent delivery. Oh, excellent. Connect ചെയ്യാൻ വീണ്ടും മികച്ച ഫീൽഡിംഗ്, അതിമനോഹരമായി അടിക്കുകയാണ് ഷൈജിൻ. സിക്സ് അടിച്ചുകൊണ്ട് ഷൈജിൻ. ഓ, ആറ് ബോളിൽ നിന്ന് എട്ട് റൺസാണ് ജയിക്കുവാൻ വേണ്ടത്. രാകേഷ് ഫസ്റ്റ് ബോൾ തന്നെ ഡോട്ടാക്കിക്കൊണ്ട് രാകേഷ് തുടങ്ങുന്നു. Oh, it's a catch and taken by Mithun Mani. Shaijin departs. Only a six. അടിക്കുകയാണ് അഭിജോൺ.
Six അടിച്ചുകൊണ്ട് Abi John. Rakesh with ball. ഇതാ സിക്സ് അടിച്ചുകൊണ്ട് Abi John finishing with style.
അണ്ണാക്കി അടിച്ചു.
K L thirty നയനെ വിജയ തീരമടിപ്പിച്ചുകൊണ്ട് അബി ജോൺ.